നമസ്കാരം. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ മടി കാണിക്കുന്നവരാണ് പൊതുവെ സ്ത്രീകൾ. എത്രയൊക്കെ പുരോഗമനവാദം പറഞ്ഞാലും സാമൂഹികമായി ധാരാളം പ്രയാസങ്ങൾ സ്ത്രീകൾ നേരിടുന്നുണ്ട്. പൊതുവെ പുരുഷന്മാർ ആസ്വദിക്കുന്ന നിശാ ക്ലബ് അടക്കമുള്ള വിനോദ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിൽ നിന്നും സ്ത്രീകൾ പുറകോട്ട് വലിയാറുമുണ്ട്. എന്നാൽ രാജ്യത്ത് ആദ്യമായി ബംഗളൂരുവിൽ സ്ത്രീകൾക്ക് മാത്രമായി ഒരു നിശാ ക്ലബ്ബ് ഒരുങ്ങിയിരിക്കുകയാണ്. ബംഗളൂരുവിലെ ബന്നാർഘട്ട റോഡിലാണ് Miss and Mrs Women Only night club ആരംഭിച്ചിരിക്കുന്നത്. സ്ത്രീകൾക്ക് മാത്രം പ്രവേശനമുള്ള ഈ നിശാ ക്ലബിൽ ഡിജെയും സർവീസും അടക്കമുള്ള വിവിധ രംഗങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരും സ്ത്രീകളാണെന്ന പ്രത്യേകതയും ഉണ്ട്. മിസ് ആൻഡ് മിസിസ് നൈറ്റ് ക്ലബിലെത്തുന്ന ഉപഭോക്താക്കൾക്കായി വിവിധ തരം സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ എത്തുന്ന ആദ്യ മണിക്കൂറിൽ 300 രൂപയ്ക്ക് പരിധിയില്ലാതെ ബിയറും ലഘുഭക്ഷണവും ലഭിക്കും. ആദ്യ മണിക്കൂർ പിന്നിട്ടാൽ ഇരട്ടി വില ഈടാക്കിയാകും ഇത്തരം ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക. അതോടൊപ്പം DJ, സംഗീതം, നൃത്തം, pizza, snacks, beer, champagne, wine, nail art സൗകര്യങ്ങൾ എന്നിങ്ങനെ ഉല്ലാസത്തിന്റെ വിവിധ തലങ്ങളാണ് മിസ് ആൻഡ് മിസിസ് നിശ ക്ലബിൽ ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്ക് മാത്രമായി സുരക്ഷിതവും ആസ്വാദികരവുമായ ഇടം പ്രദാനം ചെയ്യുന്ന ഈ നൈറ്റ് ക്ലബ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ദിബാൻഷി സിംഗ് എന്ന ഒരു യുവതി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് മിസ് ആൻഡ് മിസിസ് ബംഗളൂരുവിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആദ്യമായി ഇടം നേടിയത്. 8.4 ദശലക്ഷത്തിലധികം ആളുകളാണ് ദീപാൻഷിയുടെ ഈ വീഡിയോ കണ്ടത്. കൂടാതെ 1,93,000 ലൈക്കുകളും 2,18,000 ഷെയറുകളും ഈ വീഡിയോ നേടി. ദീപാൻഷിയുടെ വീഡിയോയ്ക്ക് താഴെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് കമന്റുകളായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ഒരു കമന്റ് ഇപ്രകാരമാണ്: പെൺകുട്ടികൾക്ക് മാത്രമായി ഒരു ക്ലബ്ബ് ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നു. അവിടെ അവർക്ക് ഭയമോ മടിയോ കൂടാതെ സ്വതന്ത്രമായി ആസ്വദിക്കാനും നൃത്തം ചെയ്യാനും കഴിയും. ഇത്തരമൊരു സംവിധാനം ഇൻഡോറിലേക്കും കൊണ്ടുവരിക. മറ്റൊരു കമന്റ് ഒരു പുരുഷ അക്കൗണ്ടിൽ നിന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒടുവിൽ പെൺകുട്ടികൾക്ക് അവരുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ആസ്വദിക്കാനുള്ള ഒരു സുരക്ഷിത ഇടം സാധ്യമായിരിക്കുന്നു. ഇത്തരം സംവിധാനങ്ങൾ വളരെ ആവശ്യമാണ്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് മാത്രമായുള്ള നൈറ്റ് ക്ലബിനെ അനുകൂലിക്കുന്ന കമന്റുകൾക്കൊപ്പം വിമർശിക്കുന്ന കമന്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ കാണാനാകും.
ചില ഉപയോക്താക്കൾ ഈ സംരംഭത്തെ പുരുഷവിരുദ്ധമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. സ്ത്രീകൾ മാത്രമുള്ള ഇടങ്ങളെക്കുറിച്ച് പലപ്പോഴും ചർച്ചാ വിഷയമാകാറുള്ള വിശാലമായ സംവാദങ്ങളെയാണ് ഇത്തരം കമന്റുകൾ പ്രതിഫലിപ്പിക്കുന്നത്. എന്തുതന്നെയായാലും സ്ത്രീകൾക്ക് മാത്രമുള്ള ഇടങ്ങൾ ഇന്ത്യയിൽ അപൂർവമാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം പ്രദാനം ചെയ്തുകൊണ്ട് അവരെ ശാക്തീകരിക്കാൻ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ വഴിയൊരുക്കും. ഒരു ഉപഭോക്താവ് ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്രകാരമാണ്: ഇതൊരു നല്ല സംരംഭമാണ്. അവസാനമായി പെൺകുട്ടികൾക്ക് അവരുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ആസ്വദിക്കാൻ സുരക്ഷിതമായ ഒരു സ്ഥലം ഒരുങ്ങിയിരിക്കുന്നു. ഈ നിശാ ക്ലബ്ബ് സ്ത്രീകളെ അവരുടെ വ്യക്തിത്വവും സ്വാതന്ത്ര്യവും ഉൾക്കൊള്ളാൻ പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം ഭയമോ മുൻവിധിയോ ഇല്ലാതെ തങ്ങളുടെ വിശ്രമവേളകൾ ആസ്വദിക്കാൻ പര്യാപ്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ സ്ത്രീകൾക്ക് മാത്രമായുള്ള ഇടങ്ങൾ പലപ്പോഴും ലിംഗവിവേചനത്തിന്റെ പേരിൽ ധാരാളം വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. മാൻഹട്ടന്റെ the wing മുതൽ ടാസ്മാനിയയിലെ മോണയുടെ ലേഡീസ് ലോഞ്ച് വരെ സ്ത്രീകൾക്ക് മാത്രമുള്ള നിരവധി സ്ഥാപനങ്ങൾ നിയമപരമായ സമ്മർദ്ദത്തെ തുടർന്ന് പിന്നീട് പുരുഷന്മാർക്കായി തുറന്നുകൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മിസ് ആൻഡ് മിസ്സസിന്റെ വരവ് ഇന്ത്യയിൽ വലിയൊരു മാറ്റത്തിന്റെ ചുവടുവയ്പായി കാണാനാകും. ദീപാൻഷി സിംഗിന്റെ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ ഏറെയും ഉയർത്തിക്കാണിക്കുന്നത് ഇത്തരം ഇടങ്ങൾ ഇനിയും ഒരുക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.